ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുമ്പോ ഒരാളെ കരച്ചിൽ കേട്ടു, വല്ലാതെ അട്ടഹസിക്കുന്നു. ഒരാളിങ്ങനെ വല്ലാതെ കരയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് നോക്കിയപ്പോ ഉമയ്യത്തിന്റെ വീട്ടില് ആരാളുള്ളത്? ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു. ബിലാൽ തങ്ങളാണ് ഈ കരയുന്നത്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ബിലാൽ തങ്ങളെ മോചിപ്പിക്കുന്നതിന് മുമ്പുള്ള കഥയാണ്. ബിലാൽ തങ്ങൾ വല്ലാതെ കരയുന്നുണ്ട്. നോക്കുമ്പോ എന്താ ഉമയ്യത്ത് എന്താ ചെയ്യുന്നത്? ചുട്ട് പഴുപ്പിച്ച ഇരുമ്പ്, ആ ഇരുമ്പ് കൊണ്ട് ബിലാൽ തങ്ങളുടെ ശരീരത്തിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാ. എന്നിട്ട് എന്ത് പറഞ്ഞു? ഡാ ബിലാൽ, മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് പിന്മാറ്, അള്ളാഹു മതത്തിൽ നിന്ന് പിന്മാറ്, ഇല്ലെങ്കിൽ നിന്നെ കൊല്ലുമടാന്ന് പറഞ്ഞിട്ട് ഉമയ്യത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ബിലാൽ തങ്ങളെ ശരീരം മുഴുവനും ചുട്ട് പൊള്ളിപ്പിക്കുകയാണ്. ചുട്ട് പഴുപ്പിച്ച ഇരുമ്പ് കൊണ്ട് വേദന സഹിക്ക വയ്യാതെ ബിലാൽ കരയുന്നു. അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. ബിലാൽ തങ്ങളെ കരച്ചിൽ കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂലിന് സഹിച്ചില്ല. മുത്തുനബി നേരെ വീട്ടിൽ വന്നു കരയുന്നു. സിദ്ദീഖ് തങ്ങൾ ഓടി വന്നു. നേരത്തെ സിദ്ദീഖ് തങ്ങളെ വിഷമം വന്നപ്പോ മുത്തുനബി അടുത്തിരുത്തി കണ്ണീര് തുടച്ചു കൊടുത്തു. മുത്തുനബി സ്നേഹം കണ്ടോ? ഇവിടെ മുത്തുനബി വന്ന് കരഞ്ഞപ്പോ സിദ്ദീഖ് തങ്ങൾ ഓടി വന്നിട്ട് പറഞ്ഞു, നബിയേ, എന്തിനാണ് എന്റെ മുത്തുനബി കരയുന്നത്? എന്തു പറ്റി നബിയേ? മുത്തുനബി പറഞ്ഞു, സിദ്ദീഖേ, സിദ്ദീഖ് തങ്ങളെ, എന്റെ ബിലാൽ എന്നെ വിശ്വസിച്ചത് കൊണ്ട് ഒരുപാട് വേദന സഹിക്കുന്നു. എന്റെ ബിലാൽ എത്ര വേദന സഹിക്കുന്നു സിദ്ദീഖേ എന്ന് പറഞ്ഞ് കരയുകയാണ്. സിദ്ദീഖ് തങ്ങൾ വേഗം ചെന്നു, ഒന്നും മിണ്ടിയില്ല. മുത്തുനബി ഇപ്പൊ വരാന്ന് പറഞ്ഞ ഒറ്റ പോക്ക നേരെ അങ്ങ് ചെന്നു. ചെല്ലുമ്പോ ആ കഥ നിങ്ങൾക്കറിയാലോ, മരുഭൂമിയിൽ ചുട്ടുപഴുത്ത മരുഭൂമിയിൽ ബിലാൽ തങ്ങളെ കിടത്തിയിട്ട് അതേ ശരീരത്തിൽ വലിയ വലിയ പാറക്കല്ലുകൾ കയറ്റി വെച്ചിട്ട് ബിലാൽ തങ്ങളെ തലങ്ങും വിലങ്ങും ചാട്ടവാറുകൾ കൊണ്ട് അടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ചില ആളുകൾ മുഖത്തേക്ക് ചവിട്ടുന്നു, മുഖം കവളൊക്കെ പൊളിഞ്ഞു പോകുന്നു.
അപ്പോഴും മുത്തുനബിയെ സ്നേഹിച്ച ബിലാൽ ഇസ്ലാമിൽ നിന്ന് പിന്മാറിയില്ല. അള്ളാ, മുഖത്തൊക്കെ ചവിട്ടി കവിളൊക്കെ പൊളിഞ്ഞു പോയി. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ഏയ് നിർത്ത് നിർത്ത്, നിനക്കെന്താ വേണ്ടത്? പണമല്ലേ വേണ്ടത്? ഈ അടിമയായ ബിലാൽ തങ്ങളെ ഞാൻ വാങ്ങിക്കും. അന്ന് അറബികൾക്ക് എന്ന് പറഞ്ഞ പൈസ വലിയ ഹര. പൈസ ഒരു കെട്ട് പൈസ ചോദിച്ചതിനേക്കാളും ഇരട്ടി പൊന്നും വില കൊടുത്തു. ആര്? സിദ്ദീഖ് തങ്ങൾ. ആർക്ക് വേണ്ടി? എന്റെ മുത്തുനബിയുടെ കരച്ചിൽ മാറാൻ വന്നതാ സിദ്ദീഖ് തങ്ങൾ. മനസ്സിലായി? ഈ ചരിത്രങ്ങളൊക്കെ കൂട്ടി വായിക്കണം നിങ്ങൾ. എന്തൊരു മഹബത്താ. ബിലാൽ തങ്ങളെ മോചിപ്പിക്കാനുള്ള കാരണം അതാ. മുത്തുനബിയുടെ കരച്ചിൽ കണ്ട് താങ്ങാൻ കഴിയാതെ സിദ്ദീഖ് തങ്ങൾ ഓടിച്ചെല്ലുകയാ. ഉദാഹരണം, ഒരു 100 പൊൻപണം ചോദിച്ചാൽ അതിനേക്കാളും ഡബിൾ ഡബിൾ ഇരട്ടി പണം കൊടുത്തിട്ടാണ് ആ പാറക്കല്ലുകൾക്കടിയിൽ നിന്ന് ബിലാൽ തങ്ങളങ്ങ് വലിച്ചെടുത്തു സയ്യിദുനാ സിദ്ദീഖ് തങ്ങൾ. ശത്രുക്കളൊക്കെ എന്താ പറഞ്ഞേ? ആ ഏതായാലും ഇപ്പോ ബിലാൽ ചാവാനായി, അത് ചത്ത്, അവൻ ചത്തു, ഇനിയിപ്പോ എന്തിനാ? അതുകൊണ്ട് ആ പൈസ നമുക്ക് മുതലാക്കുക. അതുകൊണ്ട് സിദ്ദീഖ് തങ്ങളെ കയ്യിൽ നിന്ന് പൈസ അങ്ങ് വാങ്ങി. ചാകും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാ കൊടുത്തത്. അറിയോ അറിയോ അറിയോ? ബിലാൽ തങ്ങൾ മരിക്കും എന്ന് ഉറപ്പ് ഇവർക്കുണ്ട്. അത്രയും അടിച്ച് പാറക്കല്ല് കയറ്റി വെച്ച് തലങ്ങും വിലങ്ങും അടിച്ച് മുഖമൊക്കെ കവളൊക്കെ പൊളിഞ്ഞുപോയി മക്കളെ. മുത്തുനബിയെ സ്നേഹിച്ച ബിലാൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന മർദ്ദനം. അപ്പൊ ഇവരൊക്കെ പറഞ്ഞ്, ആ മൂപ്പനേതായാലും ഇപ്പൊ കുറച്ച് ശ്വാസം വൈകാതെ അങ്ങ് മരിച്ചോളും, അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ ലാഭം, പൈസ അങ്ങ് മേടിച്ച് ബിലാൽ തങ്ങളങ്ങ് കൊടുത്തു, മരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട്. സിദ്ദീഖ് തങ്ങളങ്ങ് വലിച്ച് ആ കല്ലിന്റെ ഇടയിൽ, പാറക്കല്ലിന്റെ ഇടയിൽ നിന്ന് വലിച്ചെടുത്തു. ബോധം പോയി, തോളിലേറ്റി, ബിലാൽ തങ്ങളെ തോളിലേറ്റി. മനസ്സിലായോ? അല്ലാ, നെഞ്ചു പൊട്ടി പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ടാം ഭാഗത്തിൽ എന്താ പറഞ്ഞത്? മുത്തുനബിയുടെ റിസാലത്ത് ഉറക്കെ വിളിച്ച് പറഞ്ഞപ്പോ സിദ്ദീഖ് തങ്ങളെ തലങ്ങും വിലങ്ങും അടിച്ച് ഷൂ കൊണ്ട് മുഖത്തടിച്ച് മുഖം പൊളിഞ്ഞ് ബോധം കെട്ടു വീണപ്പോ മുത്തുനബി ഓടിച്ചെന്ന് മുത്തുനബിയുടെ കൂടെ ആരുണ്ടായി? ആരുണ്ടായി? ബഹുമാനപ്പെട്ട സയ്യിദുനാ ബിലാൽ. എന്തല്ലേ അല്ലാ, ഇവിടെ ആ ബിലാൽ തങ്ങളെ തോളിലിട്ടുകൊണ്ട് നടക്കുന്നു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുത്തുനബിയുടെ ചാരത്ത് കൊണ്ടുവന്ന്, നബിയെ കരയല്ല നബിയേ, പ്രയാസപ്പെടല്ല നബിയേ, ബിലാൽ തങ്ങളെ മർദ്ദിക്കുന്നത് കണ്ട് കരഞ്ഞതല്ലേ പൊന്നു തങ്ങൾ, എന്റെ മുത്തുനബി കരയണ്ട, ബിലാലിനെ ഞാൻ മോചിപ്പിച്ചു നബിയേ.
മാഷാ അല്ലാഹ്, മുത്തുനബി തങ്ങൾ ബിലാൽ തങ്ങളെ വിളിച്ചു, ബിലാലേ, എന്റെ ബിലാലേ. ബോധം പോയി കിടക്കുന്ന കവിള് മുഖമൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്, കീറിയിട്ടുണ്ട്. അല്ലാ, കറുകറുത്ത ബിലാൽ, നീഗ്രോ അടിമയിൽപ്പെട്ട ബിലാൽ. അല്ലാ, മുത്തുനബി വെള്ളം കൊണ്ടുവന്ന് വരാൻ പറഞ്ഞു. ആ വെള്ളമങ്ങ് ബിലാൽ തങ്ങളെ മുഖത്തേക്ക് കുടഞ്ഞു കൊടുക്കുന്നു. ബിലാലേ, എഴുന്നേൽക്കണേ ബിലാൽ. ബിലാൽ തങ്ങൾ കണ്ണു തുറന്നു. മുത്തുനബിക്ക് സന്തോഷമായി. ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ബിലാൽ തങ്ങൾ പറഞ്ഞില്ലേ, ഒരാൾക്കും എന്നോട് സ്നേഹമില്ല, ഒരാൾക്കും എന്നോട് സന്തോഷമില്ല, ഞാൻ ഒട്ടകത്തിന്റെ തൊഴുത്തിൽ കിടന്നവനാണ്. ദാഹിച്ച് വലഞ്ഞപ്പോ ജനങ്ങൾ എന്നെ ഒട്ടകത്തിന്റെ മൂത്രം കുടിപ്പിച്ചതാണ്, ഒരാൾക്കും എന്നെ ഇഷ്ടമല്ലോ. പക്ഷേ ബിലാൽ തങ്ങൾ ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്റെ മുത്തുനബി, പുന്നാര നബി, എന്റെ ശരീരം ഒരാൾക്കും ഇഷ്ടമല്ല, വെറുപ്പല്ലേ, അഴുക്കുകൾ പുരണ്ട ശരീരമാണ്. ഒട്ടകത്തിന്റെ തൊഴുത്തിൽ കിടന്ന എന്നെ വാരിപ്പുണർന്നത് എന്റെ ഹബീബോ, എന്റെ മുത്തുനബിയോട് എന്നെ കെട്ടിപ്പിടിച്ചത് കേട്ടോ. തീർന്നില്ല, എന്റെ നെറ്റിയിൽ നല്ലൊരു ചുംബനം തന്നത് എന്റെ മുത്തുനബിയോ. ശത്രുക്കൾ എന്റെ ഒട്ടകത്തിന്റെ മൂത്രം കുടിപ്പിച്ചപ്പോ എന്റെ മുത്തുനബി എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, കരയണ്ട ബിലാലേ, പ്രയാസപ്പെടേണ്ട ബിലാൽ, നാളെ ഞാൻ ഹൗദുൽ കൗസർ ആദ്യം കുടിപ്പിക്കുന്നത്, ഹൗദുൽ കൗസർ ആദ്യം കൊടുക്കുന്നത്, കുടിപ്പിക്കുന്നത് എന്റെ ബിലാലിനാണ്, എന്റെ പൊന്നു ബിലാലാണ്, നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ലല്ലോ. ആ ബിലാൽ തങ്ങളെ മുത്തുനബി എന്താ ചെയ്തത്? നേരെ അങ്ങ് പിടിച്ചു കൊണ്ടുപോയി കഅബ ശരീഫിന്റെ മട്ടുപ്പാവിൽ അങ്ങ് കയറ്റി. കൊടുക്ക് ബിലാൽ ബാങ്ക്, ബിലാൽ തങ്ങളെ ബാങ്ക് കൊടുക്കൂ എന്ന് പറഞ്ഞ് ബിലാൽ തങ്ങളെ കൊണ്ട് ആദ്യ ബാങ്ക് വിളിപ്പിച്ച മഹാൻ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇതിനൊക്കെ അവസരം ഒരുക്കിയതാരാ? അതാണ് വിഷയം. ഇതിനൊക്കെ അവസരം ഒരുക്കി തന്നതാരാ? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അല്ലാഹ്.
അല്ലാഹു ആ മഹാന്മാരെ ബർക്കത്തോണ്ട് നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ.
കനവിൽ വന്നിടുന്നു ആ സ്നേഹമുത്ത്, എന്താ ബിലാലേ എന്നെ മറന്നോ, എന്റെ മദീന നിശീതമാണോ.
ഒരുപാട് ബാഡ് കമന്റ് വരും മക്കളെ, അതറിയാലോ. നമ്മൾ അതിനെ പറ്റി ഒന്നും പറയണ്ട, ഒരാളെ ചിന്തിക്കാനും പോകണ്ട, അതിന് മറുപടി കൊടുക്കണ്ട. നമ്മുടെ അഡ്മിന്മാര് അത് ഹൈഡ് ചെയ്തോളൂ കേട്ടോ. മക്കളാരോ ഇനി ശ്രദ്ധിക്കാനും പോകണ്ട, നിങ്ങൾ ചരിത്രം ശ്രദ്ധിക്കും കേട്ടോ. അത് നല്ല സദസ്സിന്റെ ഇടയിൽ നമ്മളെ തശ്വീശാക്കാൻ കുറെ ആൾക്കാർ ഇങ്ങനെ വരും. അതെല്ലായിടത്തും ഉള്ളതാണ്, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. എല്ലാ മജ്‌ലിസിലും ഉണ്ടാവും, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അതാണ് നമ്മളെ വിജയം കേട്ടോ കേട്ടോ. അപ്പോ ഞാൻ നിർത്തുകയാണ്, സമയം ഒരുപാട് പറയാനുണ്ട്. ഇപ്പൊ ഞാൻ 3-4 ചരിത്രങ്ങൾ പറഞ്ഞു സിദ്ദീഖ് തങ്ങളെ. 10 ചരിത്രം, ഇനി 6 ചരിത്രം ബാക്കിയാ, സമയമില്ല. ബിലാൽ തങ്ങളെ ചരിത്രം പറഞ്ഞപ്പോ അതിലേക്കൊന്ന് വിഷയം തെന്നിപ്പോയി എന്ന് മാത്രം പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ഇൻഷാ അല്ലാഹ് ഇനി കുറഞ്ഞ സമയമുള്ളൂ, ഞാൻ ബിലാൽ തങ്ങളെ പറ്റി പറഞ്ഞു നിർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. ബാക്കി ഭാഗം ഇനി 4-ാം ഭാഗം വേണോ മക്കളെ? വേണോ? വേണോ? 4-ാം ഭാഗമല്ല, 10 ഭാഗം പറഞ്ഞാൽ തീരുവോ? 4-ാം ഭാഗം വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഇത് തുടരാം. 4-ാം ഭാഗം പറയാം അടുത്ത ക്ലാസ്സിൽ. ഇല്ലെങ്കിൽ പിന്നെ വേറെ സബ്ജക്ട് നമുക്ക് തിരഞ്ഞെടുക്കാം, നിങ്ങൾ അഭിപ്രായം പോലെ. ബിലാൽ തങ്ങൾ മുത്തുനബി വഫാത്തായപ്പോ നാട് വിട്ടുപോയല്ലോ. നാട് വിട്ടുപോയി ഡമസ്കസിലാണെന്നാണ് എന്റെ ഓർമ്മ. അവിടെ പോയി, അവിടെ പോയി. അല്ലാഹ്, പിന്നെ മദീനയിൽ പോയില്ല. ഇതിനാ പറഞ്ഞതാണ്, സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് അടുത്ത ചരിത്രത്തിലേക്ക് കടക്കാൻ സമയമില്ല. അപ്പൊ ഇത് ബർക്കത്തിന് പറഞ്ഞു നിർത്തുക. അല്ലാ, അവിടെ കല്യാണം കഴിച്ച് ബിലാൽ തങ്ങൾ അങ്ങനെ കൂടി. അല്ലാ, കുറേ കാലം മദീനയിലേക്ക് പോയില്ല. മുത്തുനബി സ്വപ്നത്തിൽ വരികയാ. മുത്തുനബി ചോദിക്കുകയാണ്,
കനവിൽ വന്നിടുന്നു ആ സ്നേഹമുത്ത്, എന്താ ബിലാലേ എന്നെ മറന്നോ, എന്റെ മദീന നിശീതമാണോ.
ചാടി എഴുന്നേറ്റു, പൊട്ടിക്കരഞ്ഞു പോയി. ഭാര്യ ചോദിച്ചു, എന്താണ് തങ്ങളെ കരയുന്നത്? മോളെ, ഞാൻ എന്റെ മുത്തുനബിയെ കണ്ടു, എനിക്ക് മദീനയിൽ പോകണം മോളെ. ഭാര്യ സമ്മതം കൊടുക്കുന്നു. വേഗം ഒരുങ്ങി അതാ സാധനങ്ങളുമായി മദീനയിലേക്ക് പോയില്ലേ. ഞാൻ ചുരുക്കുകയാണ്, ബാങ്ക് കൊടുക്കാനായി മാഷാ അല്ലാഹ് മദീനയിലെത്തിയപ്പോ സിദ്ദീഖ് തങ്ങളുണ്ട്, മഹാന്മാരായ സ്വഹാബത്തൊക്കെയുണ്ട്. ഹസൻ ഹുസൈൻ തങ്ങൾ ഓടി വന്നു. ഞങ്ങളെ ബിലാൽ തങ്ങളല്ലേ,
എന്റെ ബിലാലേ പൊന്ന് ബിലാലേ, മുത്ത് റസൂലിന്റെ പ്രിയ.
ഒരു പാട്ടിൽ അങ്ങനെ പണ്ടത്തെ
എന്റെ ബിലാലേ പൊന്ന് ബിലാലേ മുത്ത് റസൂലിന്റെ പ്രിയ.
അങ്ങനത്തെ ഒരു വരി എനിക്ക് ഓർമ്മയില്ല. ബിലാൽ തങ്ങളെ കണ്ടപ്പോ ഹസൻ ഹുസൈൻ തങ്ങളെ കൂടിച്ചെന്നു അവരങ്ങ് കെട്ടിപ്പിടിച്ചു. ബിലാൽ തങ്ങൾ അവരെ കെട്ടിപ്പിടിച്ചപ്പോ മുത്തുനബിയുടെ ഓർമ്മകളും ആ ഒരു മണം സ്മെല്ലൊക്കെ ഇങ്ങനെ വരിക. എന്നിട്ട് അവര് പറഞ്ഞേ, ബിലാൽ തങ്ങൾ ബാങ്ക് കൊടുക്കുമോ എന്ന് ചോദിച്ചു. അല്ലാ, ബിലാൽ തങ്ങളെ പറ്റി പറഞ്ഞപ്പോ ഞാനിത് പറഞ്ഞതാണ്, മുമ്പ് പറഞ്ഞതാണെങ്കിൽ വേറെ ചരിത്രം പറയാൻ സമയമില്ല. ബിലാൽ തങ്ങളോട് ചെന്ന് ബാങ്ക് കൊടുക്കോ തങ്ങളെ, ബാങ്ക് കേൾക്കാൻ കഴിയില്ല, കൊടുക്കാൻ പറ്റൂല. എന്തുകൊണ്ടാ? ഞാൻ ബാങ്ക് കൊടുത്താല് കുറച്ച് കഴിഞ്ഞ് ഇഖാമത്ത് കൊടുക്കണം, അപ്പൊ ആരാ വരെ നിസ്കരിക്കാൻ? എന്റെ മുത്തുനബി വരും. ഞാൻ ബാങ്ക് കൊടുത്ത് ശേഷം ഇഖാമത്ത് കൊടുക്കുമ്പോ എന്റെ മുത്തുനബി നിസ്കരിക്കാൻ, ഇമാമായി നിസ്കരിക്കാൻ വരും. പക്ഷേ
ഇന്നെന്റെ മുത്തുനബി ഇല്ല, അതുകൊണ്ട് ഞാൻ ബാങ്ക് കൊടുക്കൂല.
ആ മക്കൾ ഇങ്ങനെ നിർബന്ധിക്കുന്നു. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, എന്താ ബിലാലെ, കുഞ്ഞുങ്ങൾ ആഗ്രഹമല്ലേ, കുഞ്ഞു മക്കളല്ലേ, ബാങ്ക് കൊടുക്കണേ ബിലാൽ. നിർബന്ധിച്ചപ്പോ ബിലാൽ തങ്ങൾ ബാങ്ക് കൊടുത്തു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
മദീനയിലെ ബാങ്ക് കേട്ടിട്ടുണ്ടോ? എന്തോ ഒരു റാഹത്താന്ന് ചില ബാങ്കുകളൊക്കെ കേൾക്കുമ്പോൾ, മദീനയിലായാലും മക്കയിലായാലും ചില ബാങ്കിന് വല്ലാത്ത മതി. ഞാൻ പോയിട്ട് മക്കയിലും മദീനയിലൊക്കെ പോയപ്പോഴൊക്കെ മദീനയിൽ മഗ്‌രിബ് സമയത്ത് കൊടുക്കുന്ന ബാങ്ക് വല്ലാത്ത ബാങ്കാ. മാഷാ പോയവർക്കറിയാം, മഗ്‌രിബിന് കൊടുക്കുന്ന ബാങ്കിന് ഒരു പ്രത്യേക. നമ്മളെ ലൈവ് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് തവണ നമ്മുടെ കുടുംബങ്ങൾ അത് കേട്ടതുമാണ്. മഗ്‌രിബ് സമയത്ത് 1000 സ്വലാത്ത് അവിടെ വെച്ച് ചെല്ലുമ്പോൾ ആ ബാങ്ക് ബിലാൽ തങ്ങൾ കരഞ്ഞുകൊണ്ട് ബാങ്ക് കൊടുത്തു. പിന്നെ
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്,
അല്ലാഹ്,
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കൊടുക്കാൻ ആഗ്രഹം, ശബ്ദമില്ല. അല്ലാഹ്, വല്ലാത്ത ബാങ്ക് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ലാസ്റ്റ് അടുത്ത വരി
അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്.
മുത്തുനബിയുടെ പേര് പറഞ്ഞു സയ്യിദുനാ ബിലാൽ തങ്ങൾ. ബാങ്കിന്റെ ഇടയിൽ മുത്തുനബിയുടെ പേര്
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്.
മുത്തുനബിയുടെ പേര് വന്നു, മുത്തുനബിയുടെ ഓർമ്മകൾ വന്നു, മുത്തുനബിയെ കുറിച്ചുള്ള ചിന്ത വന്നു, മുത്തുനബിയോടൊപ്പമുള്ള ജീവിതം ഓർമ്മ വന്നു. ബിലാൽ കരയുന്നു, ബിലാൽ തങ്ങളെ വാവിട്ട് കരയുന്നു. അല്ലാഹ്, മുത്തുനബിയെ കുറിച്ചുള്ള ഓർമ്മ വന്നു. ബിലാൽ തങ്ങളെ ബോധം കെട്ടു വീണു. ബാങ്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ബിലാൽ തങ്ങളങ്ങ് ബോധം കെട്ട് വീണു. ആ ബാങ്ക് കേട്ടിട്ട് മദീനക്കാര് കരഞ്ഞ രംഗമുണ്ട്. മദീനയിലെ ആളുകളൊക്കെ കരഞ്ഞു, പടച്ചോനെ, ബിലാൽ തങ്ങളല്ലേ ബാങ്ക് കൊടുക്കുന്നത്? മുത്തുനബി ഉള്ളപ്പോഴല്ലേ ബിലാല് ബാങ്ക് കൊടുക്കുള്ളൂ. അല്ലാ, മുത്തുനബി പോയതിന്റെ ശേഷം പിന്നെ ബിലാല് ബാങ്ക് കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ ബിലാല് ബാങ്ക് കൊടുക്കുന്നല്ലോ, എന്നെ ഞങ്ങളെ മുത്തുനബി വന്നോ? സ്ത്രീകൾ പോലും, അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ പോലും പുറത്തേക്ക് വന്ന് പരിഭ്രാന്തിയായി. പടച്ചോനെ, മുത്തുനബി വന്നോ? മുത്തുനബി തിരിച്ചു വന്നോ? ആളുകളെല്ലാവരും പള്ളിയുടെ മുറ്റത്തേക്ക്, പവിത്രമായ തിരുമുറ്റത്തേക്ക് വരികയാണ്. ബിലാലല്ലേ ബാങ്ക് കൊടുക്കുന്നത്? ഞങ്ങളെ മുത്തുനബി വന്നോ എന്ന് സ്വഹാബത്തും അതേ എല്ലാ ആളുകളും സഹോദരിമാരും അലമുറയിട്ട് കരയുന്നു. അതാണ് മുത്തുനബിയോടുള്ള സ്നേഹം. അല്ലാ, ഞങ്ങൾക്ക് അവർക്ക് അവരൊക്കെ ബറക്കത്തുകൊണ്ട് പുന്നാര തങ്ങളെ കാണാൻ ആ മദീനയിൽ പോകാൻ അവസരം തരണം റഹ്മാനേ. ഒരിക്കലും മുത്തുനബിയുടെ മദീന കാണാതെ ഞങ്ങളെ റൂഹിനെ പിടിക്കരുതേ അല്ലാ. ആരംഭ പൂവാകി നബി മുഹമ്മദ് മുസ്തഫ അങ്ങകലെ മദീന മുനവ്വറയിൽ മുന്തിരിപ്പൂ വള്ളികളുടെയും ഈന്തപ്പന തോപ്പുകളുടെയും ശീതള ഛായയിൽ വിശ്രമിക്കുന്ന ഇന്നിന്റെ കാര്യദർശിയും ഇന്നലെയുടെ വിമോചകനും നാളെയുടെ രക്ഷകനുമായ സയ്യിദുൽ വറാ സയ്യിദുൽ വജൂദ് ആരംഭ പൂവായ ആരംഭ കനി ത്വാഹ മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി മായങ്ങും റൗള കാണാൻ എന്നിൽ കൊതിരയായി അല്ലാഹുവിന്റെ റസൂലേ, അഖിലാണ്ട ലോക നേതാവേ, ഹൽ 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 അല്ലാഹുവിന്റെ റസൂലേ, അഖിലാണ്ട ലോക നേതാവേ, അല്ലാമുൽ ഗൈബായ നൂറേ, എല്ലാറ്റിനേക്കാളും ഖൈറേ, എല്ലാറ്റിനേക്കാളും ഖൈറേ, ത്വാഹ റസൂലിന്റെ ഖൽബിൽ നിറഞ്ഞു, എന്നാലും പ്രണയസുഖം നേടിയിട്ടില്ല. ത്വയ്ബ മദീനത്തെ ചിത്രങ്ങൾ കണ്ടു, അതെല്ലാം പോയിട്ടില്ല. ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്നു കാണാൻ മദീന, മോഹം മദീന, അനുരാഗം മദീന, കനിവേറും മദീന. ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കണ്ണുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കൽബുള്ളിൽ പ്രേമിക്കും ഞാനെന്റെ ത്വാഹ റസൂലുള്ളാഹി, ത്വാഹ റസൂലുള്ളാഹി. മദീനയിൽ ചെന്നാൽ, മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയൂ? മഹബൂബെ കണ്ടാൽ ഞാനങ്ങ് തളരും. മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മഹമൂദെ കണ്ടാൽ ഞാനെങ്ങനെ തളരും?
അള്ളാഹു സ്വീകരിക്കും. ധാരാളം പാടാൻ ആഗ്രഹമുണ്ട്, ശബ്ദമില്ല, ശബ്ദമല്ലാതെ പോയി, ശബ്ദം അടഞ്ഞത് കൊണ്ടാ. നിങ്ങളൊക്കെ ദ്വാരക്ക് അള്ളാഹു ധാരാളം മദ്ഹ് പാടി പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇതിന്റെ നാലാം ഭാഗം ഒന്നും രണ്ടും കേൾക്കാത്തവർ അതൊക്കെ കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അറിവില്ലാത്തവനാണ്, എന്നാലും മഹബത്ത് കൊണ്ട് പറഞ്ഞ ചരിത്രങ്ങൾ നിങ്ങളൊക്കെ കേൾക്കുക. ആ മദ്ഹുകളൊക്കെ കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.